ഷെയ്ഖുനാക്കുള്ള വലിയ മഹത്വങ്ങൾ ഇങ്ങനെ പറയുമ്പോൾ ഷെയ്ഖുനയുടെ അടുക്കൽ ജിന്നുകൾ പ്രത്യേകം വരും. ഷെയ്ഖുന ദർസ് നടത്തുന്ന കാലഘട്ടത്തിൽ തന്നെ ധാരാളം ജിന്നുകൾക്ക് രാത്രി ദർസ് നടത്തിയതും മുത്താലിമിങ്ങളോടൊന്നും നോക്കരുതെന്ന് പറഞ്ഞിട്ട് ഒരു മുത്താലിമ് നോക്കിയപ്പോൾ ധാരാളം ആളുകൾ പാതിരാ സമയത്ത് മെഹ്റാബിൻ്റെ മുമ്പിൽ വെച്ച് ഷെയ്ഖുന ദർസ് നടത്തുന്നത് മടവൂർ ജുമാഅത്ത് പള്ളിയിൽ വെച്ച് കണ്ടതും പിറ്റേ ദിവസം ഷെയ്ഖുന ആ കണ്ടതിനെക്കുറിച്ച് ചോദിച്ചതൊക്കെ ഷെയ്ഖുനായുടെ മനാഖിബുകളിലൊക്കെ നമ്മൾ പറയാറുണ്ട്. ഈ കിതാബിൽ മജീദ് ഉസ്താദും അത് സൂചിപ്പിക്കുന്നുണ്ട്, ആ കഥ പറയുന്നുണ്ട്. ആ രൂപത്തിൽ ജിന്നുകൾ മലക്കുകൾ അവരുമായിട്ടൊക്കെയുള്ള സഹവാസങ്ങൾ അത് പറഞ്ഞപ്പോൾ മണ്ണാർക്കാട് ബാപ്പു ഉസ്താദ് പുല്ലാളൂരിനടുത്ത് മച്ചക്കുളത്ത് കൊറ്റിപ്പുറത്ത് അവിടെ ജോലി ചെയ്തിട്ടുള്ള മുദരിസായിട്ടുണ്ടായിരുന്ന ഉസ്താദാണ്. അന്ന് അതിൻ്റെ മേൽനോട്ടം വഹിച്ച് മെയിൻ മുദരിസായിട്ട് കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ചിരുന്നത് വന്യരായ ഷെയ്ഖുനയായിരുന്നു. അപ്പോൾ ആ കാലഘട്ടത്തിലുള്ളൊരു സംഭവം നമ്മൾ ഷെയ്ഖുനായുടെ മനാഖിബ് പറയുമ്പോൾ ബാപ്പുസ്താദ് തന്നെ അത് വീഡിയോ ആയിട്ട് പറഞ്ഞത് നമ്മളൊക്കെ കാണുന്നതാണ്. അത് നടന്നിങ്ങനെ പോണ സമയത്ത് ബാപ്പുസ്താദും ഷെയ്ഖുനയൊക്കെ ഇങ്ങനെ നടന്നു പോണ സമയത്ത് ഷെയ്ഖുന തഖദ്ദം യാ ജിബ്രീൽ, ജിബ്രീലെ മുന്നോട്ട് നടക്കൂ എന്ന് പറയുന്നത് ബാപ്പുസ്താദ് കേട്ട് ബാപ്പുസ്താദ് പറയുന്നുണ്ട്. അത് മഹത്തുക്കൾക്കൊക്കെ ഉള്ള സംഭവമാണ്. ഔസുലാലമിൻ്റെ ഒക്കെ താരീഖിൽ എത്ര ഉണ്ട് മലക്കുകളായിട്ട് വന്നപ്പെട്ടത്. ജിന്നിന്നും ഇൻസിന്നും മറ്റ് മാലക്കിന്നും ഞാനീവ എല്ലാവർക്കും മെയ്യേ ഷെയ്ഖന്നോവാർ എന്ന് മൊഹീദ്ദീൻ മാലിലെ ഔസുലാ തങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ ഈ വിഷയം പറഞ്ഞപ്പോൾ ചില ആൾക്കാർക്ക് ബാപ്പുസ്താദിൻ്റെ ഈ കഥ പറഞ്ഞപ്പോൾ അത് പറ്റാണ്ടായിരുന്നു. ബാപ്പുസ്താദിൻ്റെ അതേ സംഭവം ഇവിടെ എടുത്തു പറയാ മജീദ് ഉസ്താദ്. ഇതിൻ്റെ 290-ാമത്തെ പേജിൽ കാണാം. ഈ മലക്കുകളുമായിട്ടുള്ള സംഭവം സ്ഥിരപ്പെടുത്താൻ എത്ര കാര്യങ്ങളാണ് എടുത്തു പറയുന്നത്. ഈ ഒരു സംഭവം മാത്രമല്ല, അവിടെയും ഈ കിതാബിൽ ആ ഭാഗം പറഞ്ഞതൊന്ന് കട്ടി കൂട്ടിയിട്ടാണ് മജീദ് ഉസ്താദ് കാണിക്കുന്നത്. വമിസ്ലുഹു വഖഅ ലി ശൈഖിനാ മടവൂർ റളിയല്ലാഹു അൻഹു ഹൈസു ഖാല ശൈഖ് ബാപ്പു മുസ്ലിയാറുൽ മണ്ണാർക്കാടി ഫി സിയാഹത്തിഹി മഅഹു ഫിൽ ലൈൽ മുദരിസു മസ്ജിദി മച്ചക്കുളം ഖരീബ പുല്ലാളൂർ വഹുവ ഖരീബ മടവൂർ, പുല്ലാളൂർ മടവൂരിനടുത്ത ഒരു പ്രദേശമാണ്. അന്ന ശൈഖന മടവൂർ റളിയല്ലാഹു അൻഹു യഖൂലു ലിസയ്യിദിനാ ജിബ്രീൽ അലൈഹിസ്സലാം, ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ശൈഖുന പറയാണ് തഖദ്ദം യാ ജിബ്രീൽ, മുന്നോട്ട് നടക്കൂ. വീണ്ടും ആവർത്തിച്ചു പറഞ്ഞതാണ് യാ ജിബ്രീൽ തഖദ്ദം എന്ന് ആവർത്തിച്ച് ആവർത്തിച്ചു പറഞ്ഞു. ഇത് പറഞ്ഞപ്പോൾ അത് ജിബ്രീലിനെ കുറവാക്കലാകും, മീക്കായിലിനെ കുറവാക്കലാകും, ആ വലിയ മലക്കുകളെ കുറവാക്കലാകും എന്ന് പറഞ്ഞ് പ്രസംഗിച്ച ആളുകളുണ്ട്. മജീദ് ഉസ്താദ് പറയാണ് ആദൽ കറാമത്തു മിനൽ അംരിൽ മുംകിനി ഫി ഹഖിൽ ഔലിയാ, ഈ കറാമത്ത് ഔലിയാക്കന്മാരെ ഹക്കിൽ സംഭവിക്കാൻ പറ്റിയ സാധ്യമായ സംഭവം തന്നെയാണ്. ഫനുസദ്ദിഖുഹാ, നമ്മളതിനെ വാസ്തവമാക്കുന്നുണ്ട്. കമാ ജാഅത്തിൽ ഹിക്കായ, ഇത് ഹിക്കായത്ത് കൃത്യമായി ബാപ്പുസ്താദ് പറഞ്ഞിട്ടുള്ളതാണ്. വലൈസ ഹാദാ മിനൽ മുഹാൽ, ഇത് അസംഭവ്യമായ സംഭവമേ അല്ല. ഞങ്ങളൊക്കെ അത് വിശ്വസിക്കുന്നവരാണ്, നിങ്ങൾ പറഞ്ഞു നടന്നെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളതൊന്നും അവിശ്വസിച്ചിട്ടില്ല കേട്ടോ എന്ന് വളരെ കൃത്യമായിട്ട് എഴുതുക.
അപ്പോൾ ഷെയ്ഖുനാന്റെ വിഷയം പറയുമ്പോൾ മാത്രം ഈ പ്രശ്നം, ഇതിൽ വിഷയം വരരുതല്ലോ, ഇതിൽ പ്രശ്നം വരരുതല്ലോ. നോക്ക്, AP ഉസ്താദ് കഴിഞ്ഞ ദിവസം CM സെൻട്രൽ വെച്ച് ഷെയ്ഖുനാന്റെ ഉറൂസിൽ വെച്ച് പറഞ്ഞില്ലേ, ഔലിയാക്കന്മാര് മലക്കുകളോട് കൽപ്പിക്കും, മഴ പെയ്യാൻ കൽപ്പിക്കും എന്ന് പറഞ്ഞിട്ട് പ്രത്യേകം എടുത്തു പറഞ്ഞില്ലേ? സദഖത്തുല്ലാഹിൽ ഖാഹിരി തങ്ങളെ സംഭവം പ്രത്യേകം എടുത്തു പറയുന്നില്ലേ? അത്തരം ഒരുപാട് വിഷയങ്ങൾ മലക്കുകളുമായി ബന്ധപ്പെട്ടത് ഈ വിഷയം സമർത്ഥിക്കാൻ വേണ്ടിയിട്ട് കിതാബിൽ മജീദ് ഉസ്താദ് എടുത്തെടുത്ത് കൊണ്ടുവരുന്നുണ്ട്. ഈ കിതാബ് ഒന്നൊരാവർത്തി വായിച്ചാൽ തന്നെ ഈ വിഷയത്തിന് മുഴുവനും തീരുമാനമാവും. ഗൗസുൽ ആലം ഷെയ്ഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി റളിയല്ലാഹു അൻഹു മഹാനവർകളെ താരീഖിലൊക്കെ അവരെ മുരീദിന്റെ റൂഹ് കൊണ്ടുപോണ സമയത്ത് പെർമിഷൻ ചോദിക്കാത്ത കൊണ്ട് പിടിച്ചു വാങ്ങിയ സംഭവം, അത്തരം വലിയ സംഭവങ്ങൾ അതൊക്കെ പറയുന്നതിനെ ചില ആളുകളൊക്കെ ഇങ്ങനെ നിരുത്സാഹപ്പെടുത്തി സംസാരിച്ചപ്പോൾ മജീദ് ഉസ്താദ് പറയുന്നുണ്ട്, ഞാൻ തന്നെ നേരത്തെ ഒരു റിസാല ഈ വിഷയത്തിൽ എഴുതിയിട്ടുണ്ട്. ഏത് സുന്നത്തമാത്തിന്റെ പേരിലുള്ള ആൾക്കാർ ഇതിനെതിർക്കാൻ തുടങ്ങിയപ്പോൾ ഒന്ന് പ്രത്യേകം പറയുന്നുണ്ട്, വസന്നഫ്തു ഫി റദ്ദി റൂഹിൽ മുരീദ്, മുരീദിന്റെ റൂഹ് തിരിച്ചു കൊടുത്തെന്നുള്ള വിഷയത്തിൽ മാത്രം ഞാൻ എഴുതി കിതാബൻ ഖാസൻ ഹീന അൻകറ ബഅദു ഉലമാഇ അഹ്ലി സുന്നത്തി വൽ ജമാഅ. സുന്നത്തമാത്തിന്റെ പേരിലുള്ള ചില ഉലമാക്കൾ തന്നെ ഇതിനൊക്കെ എതിർക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ എഴുതി റദ്ദൻ അലൈഹി വസമ്മൈതുഹ, എന്നിട്ട് അതിന് ഞാൻ പേര് വെച്ചു ജംബീലുൽ അർവാഹ് മുത്തതാബിഅത്തുൽ ഖുതുബിൽ അഖ്താബ് എന്ന് പേര് വെച്ചു. അപ്പോൾ ഈ ഒരു സൂക്കേട് പലർക്കുണ്ട്. ഔലിയാക്കന്മാർക്ക് അള്ളാഹു നൽകിയ ആ വലിയ ഉന്നതമായ അധികാരങ്ങളെ അംഗീകരിക്കാതിരിക്കുക, അത് സമ്മതിച്ചു കൊടുക്കാൻ സാധിക്കാതിരിക്കുക എന്ന് പറഞ്ഞ് നമുക്ക് നടക്കുന്നില്ല എന്നതുകൊണ്ട്, നമുക്ക് നോക്കുമ്പോൾ അതെങ്ങനെ നടക്കുന്നു തിരിയുന്നില്ല എന്നുള്ളത് കൊണ്ട്, അത് പണ്ടും അങ്ങനെ തന്നെയാണല്ലോ ഉണ്ടായതിൽ നിന്ന് സയ്യിദുന സ്വാലിഹ അലൈഹിസ്സലാം ഒട്ടകത്തിനങ്ങോട്ട് കൊണ്ടുവന്നപ്പോൾ അതെങ്ങനെ പാറക്കല്ലിനുള്ള ഒട്ടകം കൊണ്ടുവരിക എന്ന് നമുക്കതെങ്ങനെയാണ് തിരിയുന്നില്ല എന്നതുകൊണ്ട് നമ്മളെങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ അതിനൊക്കെ നിഷേധിക്കുക? ഇതെടുത്തു പറഞ്ഞു. അതുപോലെ മീക്കായിൽ അലൈഹിസ്സലാമിന്റെ സംഭവം അത് പ്രത്യേകതയിൽ എടുത്തു പറയുന്നുണ്ട്. അമിസുലുൽ വാഖിഅത്തുൽ മഷ്ഹൂറ അൽ മുസ്തഫീദ ഫിൽ മലബാർ, മലബാറിൽ വളരെ പ്രസിദ്ധമായി അറിയുന്ന സംഭവമാണല്ലോ. മിൻ അന്ന മൗലാന ഖുത്ബുൽ ആരിഫീൻ സദഖത്തുല്ലാഹിൽ ഖാഹിരി അശ്ശാഫിഈ റഹിമഹുല്ലാ അമറ ലി മീകായിൽ അലൈഹിസ്സലാം ബിൽ ഗൈസി വമതരി റഹ്മ ഫി ഹവാലി കായൽപട്ടണം മിൻ വിലായത്തി തമിഴ്നാട്. തമിഴ്നാട്ടിലെ കായൽപട്ടണത്തിന്റെ പരിസരത്ത് മഴ ലഭിക്കാൻ വേണ്ടി മീകായിൽ അലൈഹിസ്സലാമിനോട് കൽപ്പിച്ചു എന്നാണ് മജീദ് ഉസ്താദ് പറഞ്ഞത്. അമറ ലി മീകായിൽ അലൈഹിസ്സലാം എന്നാ. അപ്പോൾ ജിബ്രീൽ അലൈഹിസ്സലാമും മീകായിൽ അലൈഹിസ്സലാമൊക്കെ ഉന്നതമായ മൽക്കളല്ലേ? അപ്പോൾ ഉന്നതമായ മൽക്കിനോട് അങ്ങോട്ട് കൽപ്പിക്കാന്ന് പറഞ്ഞാൽ ഓലെ ചെറുതാക്കലാവും എന്നാണല്ലോ. അപ്പോൾ നമ്മൾ നേരത്തെ ഷെയ്ഖുന തഖദ്ദം യാ ജിബ്രീൽ എന്ന് പറഞ്ഞപ്പോൾ ഷെയ്ഖുനായുടെ കൂടെയോ അല്ലെങ്കിൽ പിന്നിലോ ഒക്കെ ആയിരിക്കും നടന്നത്, അതുകൊണ്ടായിരിക്കുമല്ലോ തഖദ്ദം യാ ജിബ്രീൽ എന്ന് പറഞ്ഞിട്ടുണ്ടാവുക എന്ന സംസാരം വന്ന സമയത്ത് അതിനെ നിഷേധിക്കുന്നവർ, അതിനെ കളിയാക്കുന്നവർ, അതിനെ പരിഹസിക്കുന്നവർ ഈ വിഷയത്തിലൊക്കെ എന്ത് പറയുന്നു? AP ഉസ്താദ് പറഞ്ഞല്ലോ കഴിഞ്ഞ ആഴ്ച മടവൂർ ഷെരീഫിൽ ഉറൂസ് നടക്കുമ്പോൾ ഉസ്താദ് പറഞ്ഞല്ലോ മീക്കായിൽ അലൈഹി സ്വലാമിനോട് കൽപ്പിച്ചെന്നുള്ള വിഷയം. അപ്പോൾ ആ രൂപത്തിൽ മഹത്തുക്കളായ അൽ ഖുതുബ് അൽ ഗൗസായി വരുന്ന മഹത്തുക്കളായ മഹാന്മാർ, അവർ മലക്കുകളുമായി പ്രത്യേക സഹവാസങ്ങളുണ്ടാകും, മലക്കുകളോട് പലതും നിർദ്ദേശിക്കും, പലതും ആവശ്യപ്പെടും. അതൊക്കെ മഹാന്മാർ കിതാബുകളിൽ പറഞ്ഞിട്ടുള്ള സംഗതിയാണ്. അതാണ് വീണ്ടും നമുക്ക് മജീദ് ഉസ്താദ് ഈ രൂപത്തിൽ പറഞ്ഞ് നമുക്കൊക്കെ വലിയ സമാധാനമാവുന്ന രൂപത്തിൽ, എല്ലാവർക്കും മനസ്സിലാകുന്ന രൂപത്തിൽ നമുക്ക് ഈ കിതാബിന്റെ വിവിധ ഭാഗങ്ങളിലായി എഴുതി വെച്ചിട്ടുള്ള.